ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് മെയ് ഇരുപതിനാണ് ഭാഗ്യസ്മരണാർഹനായ ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ നിന്നുപോയ കൊടുങ്ങല്ലൂർ അതിരൂപതയുടെ സ്ഥാനത്ത് തൃശ്ശൂർ കോട്ടയം വികാരിയാത്തുകൾ സ്ഥാപിച്ചുകൊണ്ട് ഈ തൃശ്ശൂർ രൂപതയ്ക്ക് രൂപം കൊടുത്തത്. ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പ ചരിത്രത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് വരെ ദീർഘകാലം സഭയെ നയിച്ച വ്യക്തിത്വമാണ്. ലയോ പതിമൂന്നാം മാർപ്പാപ്പയാണ് ഭാരതമേ നിന്റെ രക്ഷ നിന്റെ സന്താനങ്ങളിൽ എന്ന് പറഞ്ഞ് ഭാരതത്തിന് വേണ്ടി ശക്തമായി വാദിച്ച വ്യക്തി. റേരും നൊവാരും എന്ന അദ്ദേഹത്തിൻ്റെ ചാക്രിക ലേഖനം തൊഴിലാളികൾക്ക് വേണ്ടി, ആധുനിക കാലഘട്ടത്തിലെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, മാനവർക്ക് വേണ്ടിയുള്ള വലിയ നേതൃത്വം നൽകിയ വ്യക്തിയാണ്. ആ മാർപ്പാപ്പയാണ് നമ്മുടെ രൂപതയ്ക്ക് രൂപം കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ ഇതാ ഇരുന്നൂറ്റി അറുപത്തിയേഴാമത്തെ മാർപ്പാപ്പ ഇപ്പോൾ നമുക്ക് ഉണ്ടായിരിക്കുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് ജൂബിലി തുടങ്ങിയത്. എന്നാൽ ലയോ പതിനാലാമൻ മാർപ്പാപ്പ, പതിമൂന്നാം മാർപ്പാപ്പയുടെ പിൻഗാമി പതിനാലാമൻ മാർപ്പാപ്പ ഇതാ നമുക്ക് മാർപ്പാപ്പയായി വന്നപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ചയാണ് സ്ഥാനം ഏറ്റെടുത്തത്. നമുക്ക് ലയോ പാപ്പായ്ക്ക് വേണ്ടി, പതിനാലാം പാപ്പായ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസകൾ നേർന്നുകൊണ്ട് പുതിയ മാർപ്പാപ്പയ്ക്ക് ഒരു നല്ല കയ്യടി കൊടുക്കാമോ? കഴിഞ്ഞ ബുധനാഴ്ച റോമിൽ നേരിട്ട് തൃശ്ശൂർക്കാരുടെ പേരിൽ, ഭാരത കത്തോലിക്ക സഭയുടെയും പേരിൽ ഞാൻ ക്ഷണക്കത്ത് കൊടുക്കുകയും ഇന്ത്യയിലേക്ക് വരാൻ ക്ഷണിച്ചു, തൃശ്ശൂരിലേക്ക് വരാൻ ക്ഷണിച്ചു. അത് ഞാൻ അധികം പരസ്യമായിട്ട് പറയുന്നില്ല, കാരണം മറ്റു രൂപതക്കാർ വിഷമിക്കും. വരാനായിട്ട് ക്ഷണിച്ചു. അദ്ദേഹം തൃശ്ശൂർക്കാരുടെ ഭാരതത്തിന്റെ ശൈലിയിൽ നല്ല ഷോളിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട്. തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുപോയി നല്ലൊരു സമ്മാനവും, ആ അതവിടെ പിന്നിൽ കാണുന്നുണ്ട്, നല്ല സമ്മാനവും കത്തും ക്ഷണക്കത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ബുധനാഴ്ച നടന്നതാണ്. ഈ പാപ്പ പറഞ്ഞ ആദ്യത്തെ വാക്ക് സമാധാനം നിങ്ങളോടുകൂടെ എന്നാണ് ഉത്ഥിതനായ യേശു പറഞ്ഞ വാക്ക്. ആ സമാധാനം കഴിഞ്ഞ ഞായറാഴ്ച സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ പറഞ്ഞത് ബോസ്കോ പിതാവ് സുവിശേഷ സുവിശേഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു, നമുക്ക് വേണ്ടത് സ്നേഹവും ഐക്യവുമാണ്. മനോഹരമായ സന്ദേശം. കഴിഞ്ഞ ബുധനാഴ്ച പൗരസ്ത്യർക്ക് വേണ്ടിയുള്ള ഓഡിയൻസിൽ അത് തട്ടിപ്പിതാവും ഞാനും ഒക്കെ ഉണ്ടായിരുന്നു. ആ ഓഡിയൻസിൽ മാർപ്പാപ്പ പറഞ്ഞത്, പുതിയ പാപ്പ പറഞ്ഞത്, നിങ്ങൾ പൗരസ്ത്യര് നിങ്ങളുടെ പൈതൃകം കാത്തു സൂക്ഷിക്കണം, നിങ്ങളുടെ തനിമ കാത്തു സൂക്ഷിക്കണം. ഏറ്റവും ഭാരതത്തിലെ ഏറ്റവും കൂടുതൽ പൈതൃകത്തെക്കുറിച്ച് പറയാൻ അഭിമാനിക്കാവുന്ന രൂപത അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് വരെ ഇവിടെ ഉണ്ടായിരുന്ന കൊടുങ്ങല്ലൂർ അതിരൂപതയാണ്, മെത്രാപോലിത്തൻ സ്ഥാനമാണ്. അത് നിർത്തലാക്കിയപ്പോൾ ആ സ്ഥാനത്ത് വന്നത് തൃശ്ശൂരായതുകൊണ്ട് സീറോ മലബാർ സഭയിലെ ആദ്യത്തെ രൂപത തൃശ്ശൂരാണെന്നുള്ളതുകൊണ്ട് അഭിമാനിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് അതിരൂപതാ ദിനം ആച ആചരിക്കുകയാണ്. അതുകൊണ്ട് മാർപ്പാപ്പയോട് തീർച്ചയായിട്ടും ഫ്രാൻസിസ് മാർപ്പാപ്പ ഞാൻ ക്ഷണിച്ചിരുന്നു, വരാമെന്നും പറഞ്ഞിരുന്നു, പക്ഷെ വരാൻ പറ്റിയില്ല. അതും C B C I president എന്ന നിലയിൽ തന്നെയാണ് ക്ഷണിച്ചത്. എൻ്റെ മുൻഗാമികളും ക്ഷണിച്ചിരുന്നു, എത്തിയില്ല. പുതിയ മാർപ്പാപ്പയെങ്കിലും നമുക്ക് വരുമെന്ന് പ്രതീക്ഷിക്കാം. പുള്ളി ആഗ്രഹം ഞാൻ ശ്രമിക്കും, ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞ കത്ത് തിരിച്ച് സെക്രട്ടേറിയറ്റിലേക്ക് കൊടുക്കുകയുണ്ടായി. വലിയ പൈതൃകമുണ്ട് എന്ന് പറഞ്ഞു മാർത്തോമാ ശ്ലീഹായുടെ. ഞാൻ ഇപ്പോഴത്തെ സി ബി സി ഐ പ്രസിഡന്റായ പ്രധാനമന്ത്രിയോട് മൂന്ന് പ്രാവശ്യം പോയി കാണും. മൂന്ന് പ്രാവശ്യം ഞാൻ പറഞ്ഞത്, ഭാരത കത്തോലിക്കാ സഭ, ഭാരത ക്രൈസ്തവ സഭ വിദേശ മതമാണെന്ന് പലരും വ്യാഖ്യാനിക്കുന്നുണ്ടെങ്കിൽ മറ്റു പല രാജ്യങ്ങളും ക്രൈസ്തവമാകുന്നതിന് മുമ്പേ ക്രൈസ്തവമായിട്ടുള്ള ഒരു സഭയാണ് ക്രൈസ്തവം. അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടായിരം കൊല്ലത്തെ പാരമ്പര്യമുണ്ട്. ഭാരതത്തിൻ്റെ രാഷ്ട്രനിർമ്മിതിക്ക്, നാഷൻ ബിൽഡിങ്ങിന് താരതമ്യേന ആനുപാതികമായി ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയിട്ടുള്ള സമുദായമാണ്, സമൂഹമാണ് ക്രൈസ്തവരെന്ന് എഴുതി കൊടുക്കുകയും പറയുകയും ചെയ്തു. അപ്പോൾ ഡിപ്ലോമാറ്റിക്കായിട്ട് വളരെ പോസിറ്റീവായിട്ടാണ് ഞങ്ങളോട് പറഞ്ഞത്. അത് സമ്മതിക്കുകയും ചെയ്തു പ്രൈം മിനിസ്റ്റർ. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, ഈ രാഷ്ട്രനിർമ്മിതിയിൽ എ ഡി അമ്പത്തിരണ്ടിൽ വന്നു, എഴുപത്തി നമുക്കിവിടെ ഏഴ് സഭകൾ സ്ഥാപിച്ചു. തുടങ്ങിയത് പാലയൂരിൽ നിന്നാണ്. ആ പാലയൂരിലേക്ക് വരാൻ മാർപ്പാപ്പയോട് ലൈവ് നാലാമ മാർപ്പാപ്പയോട് ഞാൻ കത്തിലെഴുതിയിട്ടുണ്ട് കേട്ടോ, പാലയൂർക്ക് വരണമെന്നും പറഞ്ഞ്. ഏതായാലും അവിടുന്ന് തുടങ്ങി. പിന്നെ നമ്മൾ മാർത്തോമ ക്രൈസ്തവരുടെ വലിയ പാരമ്പര്യമുണ്ടായി. പതിനാറാം നൂറ്റാണ്ടിലെ വിദേശ മിഷണറി ഫ്രാൻസിസ് സേവ്യറിൻ്റെ നേതൃത്വത്തിൽ വന്നു. പിന്നെ അങ്ങ് തുടങ്ങി നമുക്ക് വലിയ ചരിത്രം നമുക്ക് പറയാനുണ്ട്. അതിൽ വളരെ പ്രത്യേകമായ വിധത്തിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിൽ സ്വന്തം മെത്രാൻ മേനാച്ചേരി പിതാവിന് കിട്ടി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴില് മെഡലിക്കോട്ട് പിതാവാണ്. മെഡലിക്കോട്ട് പിതാവാണ് തൃശ്ശൂർ രൂപതയ്ക്ക് രൂപവും ഭാവവും കൊടുത്തും ഇന്നത്തെ വല വലിയ പദ്ധതികൾക്ക് ദീർഘവീക്ഷണത്തോടെ മെഡലിക്കോട്ട് പിതാവാണ്. അത് കഴിഞ്ഞ് മേനാച്ചേരി പിതാവ് വന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ വാഴപ്പള്ളി പിതാവ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമ്മുടെ വികാരിയാത്ത് രൂപതയായത്. അത് കഴിഞ്ഞ് പിന്നീട് വാഴപ്പള്ളി പിതാവിന് ശേഷം ആലപ്പാട്ട് പിതാവും പാവങ്ങളുടെ പിതാവായി കുണ്ടുകുളം പിതാവും തൂങ്കുഴി പിതാവും ഒക്കെ അതിനൊക്കെ സൂചിപ്പിക്കുകയുണ്ടായി. നമുക്ക് നമ്മുടെ പൈതൃകത്തിൽ വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് അഞ്ചിലാണ് നമ്മുടെ രൂപത അതിരൂപതയായത്. ആ അവസരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ് നമ്മുടെ രൂപതയുടെ, നിങ്ങൾക്കറിയാം, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് മെയ് ഇരുപതിന് വികാരിയാത്ത് സ്ഥാപിച്ചപ്പോൾ സ്ഥാപിച്ചപ്പോൾ തൃശ്ശൂരിൻ്റെ അതിർത്തി എവിടെയായിരുന്നു അറിയാമോ?
തൃശ്ശൂരിൻ്റെ അതിർത്തി എവിടെയാണെന്ന് അറിയാമോ? പെരിയാർ ആലുവ പുഴയുടെ വടക്ക്. കോട്ടയം വികാരിയാത്ത്, കോട്ടയം വികാരിയാത്ത് പിന്നീട് നിന്നു നിന്നുപോയി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ചങ്ങനാശ്ശേരി അതിൻ്റെ പേരിൽ വന്നു. ചങ്ങനാശ്ശേരി രൂപതയും പിന്നെ ചങ്ങനാശ്ശേരി വികാരിയത്ത് എറണാകുളം വികാരിയത്ത് വികാരിയാത്ത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് മെയ് ഇരുപതിന് തൃശ്ശൂർ വികാരിയാത്തിൻ്റെ അതിർത്തി ഏതാണെന്ന് അറിയാമോ? ചരിത്രം പഠിച്ചവര്? ആലുവ പുഴയുടെ വടക്ക്. എവിടെ വരെ? അന്ന് അങ്ങ് വടക്കെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഹിമാലയ സാനുക്കൾ ഇന്ത്യ മുഴുവനും അന്ന് ഇന്ത്യയുടെ തൃശ്ശൂരിൻ്റെ അതിർത്തിയാണെന്ന് നമുക്ക് വ്യാഖ്യാനിക്കാം. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ അത് ഭാരതപ്പുഴയിലേക്ക് ചുരുങ്ങി. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് പിന്നെ അങ്ങ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലാണ് കോയമ്പത്തൂർ അടക്കമുള്ള പ്രദേശത്തേക്ക് വികസിച്ചത്. നമുക്ക് അഭിമാനമുണ്ട്. ഈ ഈ രൂപതയിൽ നിന്ന് ആലുവ പുഴ വരെ നമ്മുടെ രൂപതയുടെ അതിർത്തിയിലായിരുന്നു കേട്ടോ, എറണാകുളത്തിൻ്റെ കുറേ ഭാഗം, അങ്കമാലിയൊക്കെ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പാലക്കാട് രൂപതയും എഴുപത്തെട്ടിൽ ഇരിഞ്ഞാലക്കുട രൂപതയും പിന്നെ പാലക്കാട് രൂപത പിരിഞ്ഞ് രണ്ടായിരത്തി പത്തിൽ രാമനാഥപുരം രൂപതയൊക്കെ ഉണ്ടായി. നമ്മുടെ രൂപതയുടെ വളർച്ചയെക്കുറിച്ച്, രൂപതയെക്കുറിച്ച് ഒരു തിരിഞ്ഞു നോക്കാൻ, നമ്മുടെ രൂപതയെക്കുറിച്ച് ഒരു തിരിച്ചറിവ് നേടാൻ, ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് ആലോചിക്കാൻ ഈ ഒരു സാഹചര്യമാണ് ഈ രൂപതാ ദിനം. സാംസ്കാരിക തലസ്ഥാനമാണ് തൃശ്ശൂർ. ആ സാംസ്കാരികതയുടെ ഭാഗങ്ങളാണ് നമ്മളൊക്കെ ചെയ്തത്. ഒപ്പം തന്നെ ഈ സാംസ്കാരിക തലസ്ഥാനത്ത് നമുക്ക് ഇവിടെ വിദ്യാഭ്യാസ കേന്ദ്രം നിങ്ങൾക്കറിയാമോ, ഇന്ന് ഇന്ത്യയിൽ നമുക്ക് ഒരുപാട് വളർന്നിട്ടുണ്ട്. ആദ്യത്തെ പ്രൈവറ്റ് കോളേജ് സെൻറ്റ് തോമസ് കോളേജാ. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും നല്ല കോളേജുകൾ, എട്ട് കോളേജുകൾ ഒരെണ്ണമാണ് നമ്മുടെ മെഡിക്കൽ കോളേജ്. എട്ട് മെഡിക്കൽ കോളേജ് എന്നാണ് ജൂബിലി മെഡിക്കൽ കോളേജ്. തീർച്ചയായിട്ടും നമുക്ക് ഈ കേരളത്തിലെ ഏറ്റവും നല്ലത് നമ്മുടെ സ്ഥാപനങ്ങൾ. അമല മെഡിക്കൽ കോളേജ് വളരെ നന്നായി പ്രവർത്തിക്കുന്നു. ഒപ്പം തന്നെ ജ്യോതി എഞ്ചിനീയർ, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ നിങ്ങൾക്ക് അഭിമാനിക്ക അഭിമാനിക്കാവുന്നുണ്ട്. അതിനേക്കാൾ എല്ലാത്തിലും ഉപരി പാവങ്ങളുടെ പിതാവ് കുണ്ടുകുളം പിതാവ് തുടങ്ങിയിട്ടുള്ള സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇന്നും ശക്തമായി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തൃശ്ശൂർ അതിരൂപതയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കുണ്ടുകുളം പിതാവും പാവപ്പെട്ടവരെ പാവപ്പെട്ടവർക്ക് വേണ്ടി ചെയ്ത സേവനങ്ങളും ഈ കഴിഞ്ഞ കാലത്ത് തൂങ്കുഴി പിതാവ് ചെയ്തത് ഇതിനൊക്കെ നന്ദിയോടെ തന്നെ ഓർക്കാനായിട്ടാണ് ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുന്നത്. തൃശ്ശൂരിൻ്റെ നേതൃത്വം എന്നും സഭയ്ക്ക് മുതൽക്കൂട്ടായിട്ടുണ്ട്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ കാർഡിനൽ വൈറ്റ് ഇവിടെ മേജർ ആർച്ച് എപ്പിസ്കോപ്പൽ സഭയ്ക്ക് ഒരു മേജർ ആർച്ച് ബിഷപ്പിനെ കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു രൂപം കൊടുക്കാനായിട്ട് വന്നപ്പോഴത്തെ കാര്യം ഓർക്കുക. അന്ന് അതിൻ്റെ അതിലെ അന്വേഷണങ്ങൾ നടത്തിയപ്പോൾ കാർഡിനൽ വൈറ്റിൻ്റെ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ച് ഞാനാ. രഹസ്യമാണ് കേട്ടോ, പുറത്ത് പറയാൻ പാടില്ല, രഹസ്യ രഹസ്യമാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു കാർഡിനൽ വൈറ്റ്, ശരിക്ക് തൃശ്ശൂരല്ലേ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സി ആവണ്ടേ?
പിന്നെ കുണ്ടുകുളം പിതാവും ഞങ്ങളെല്ലാവരും കൂടി പറഞ്ഞു, എറണാകുളമാണ് അതിരൂപതയായത്, അതുകൊണ്ട് എറണാകുളം തന്നെ ആകട്ടെ. തീർച്ചയായിട്ടും നമ്മുടെ രൂപതയ്ക്ക് ചരിത്രത്തിൽ വലിയ സ്ഥാനമുണ്ട്. അതിൻ്റെ ഈ നൂറ്റി മുപ്പത്തെട്ടാം വാർഷികം ആഘോഷിക്കുമ്പോൾ വിദ്യാഭ്യാസ രംഗത്ത്, ആതുര ശുശ്രൂഷ രംഗത്ത്, വ്യവസായ രംഗത്ത്, വാണിജ്യ രംഗത്ത്, പക്ഷേ സമുദായ ശാക്തീകരണ വർഷമായി രണ്ടായിരത്തി ഇരുപത്തിയാറ് പ്രഖ്യാപിക്കാനുള്ള കാരണം സീറോ മലബാർ സഭ ഇന്ന് പലതുകൊണ്ടും പിന്നോക്കം പോയി. സെക്രട്ടറി നമ്മുടെ ബറോക്ക് ഗവേഷണ കേന്ദ്രം നമ്മുടെ രൂപതയെക്കുറിച്ച്, സീറോ മലബാർ സഭയെക്കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇരുപതും മുപ്പതും ശതമാനം കത്തോലിക്കരുള്ള ഇടവകയിൽ ഒരു ശതമാനം ഒന്നര ശതമാനം മാത്രമേ സർക്കാർ ജോലിയുള്ളൂ. ഇതും കൂടി മനസ്സിലാക്കിയിട്ടാണ് സാറെ വിളിച്ചത്. ഈ വർഷത്തിൽ വലിയ സന്തോഷമുണ്ട്. നമ്മുടെ അതിരൂപത മിഷൻ രംഗത്തേക്ക് കൂടി പോയി ശക്തമായി പ്രവർത്തിക്കുന്നു. മിഷണറിമാർ വിശാഖപട്ടണം മിഷ മിഷനിൽ നമ്മുടെ കൊച്ചച്ഛന്മാരും സിസ്റ്റേഴ്സും ചെയ്യുന്ന സേവനത്തെ ഞാൻ വളരെ നന്ദിയോടെ ഓർക്കുക. അവർ വളരെ ഭംഗിയായിട്ട് നിങ്ങളെല്ലാവരും സിസ്റ്റർമാരെ എല്ലാവരും അവിടേക്ക് പോകണമെന്നാ പറയുക. ഈ അടുത്ത് ഈ ദിവസങ്ങളിൽ കുറച്ച് പേര് പോകുന്നുണ്ട്. അതുകൊണ്ട് വിശാഖപട്ടണം മിഷനിൽ നമ്മുടെ മിഷണറിമാർ ചെയ്യുന്നത് ഞാൻ നേരിട്ട് കണ്ടതുകൊണ്ട് തന്നെ, ടോണി പിതാവ് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്, നേരിട്ട് കണ്ടതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഈ അവസരത്തിലാണ് നമ്മുടെ രൂപതയിൽ നിന്ന് മിഷൻ രൂപതകളിലേക്ക് പോയ ആളുകളെ ഓർക്കുന്നത്. അങ്ങനെ ഗ്വാളിയാറിൽ പോയി മിഷൻ പ്രവർത്തനം നടത്തുന്ന സ്വന്തം നമ്മുടെ സ്വന്തം ഈ ഏനമ്മാവുകാരിവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം മെത്രാനായിട്ട് നമുക്ക് ഔദ്യോഗികമായി പരസ്യമായി, കാര്യം അച്ഛന്മാരുടെ മീറ്റിങ്ങിൽ ക്ഷണിച്ചിട്ടുണ്ടെങ്കിലും രൂപതാ തലത്തിൽ പരസ്യമായിട്ടൊരു സ്വീകരണം കൊടുത്തിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുകയാണ് രൂപതയ്ക്ക് വേണ്ടി ടോണി പിതാവ്, നിങ്ങൾ നല്ല കയ്യടി ഉണ്ടെങ്കിൽ ഈ മിഷണറിയെ നമ്മൾ പ്രത്യേകം ആദരിച്ചുകൊണ്ട് ഒരു നല്ല കയ്യടി കൊടുക്കാമോ? ടോ ജോ പിതാ ജോ ജോ ഞങ്ങളുടെ പ്രത്യേക ആശംസകളും മംഗളങ്ങളും ഞാൻ ഇത്തരുണത്തിൽ നേരുകയാണ്. ഈ അവസരത്തിൽ ജൂബിലി വർഷം നമ്മൾ ഒത്തിരി തീർത്ഥാടനങ്ങൾ, ജൂബിലിയുടെ ആഘോഷങ്ങളൊക്കെ നടത്തുകയുണ്ടായി. ഈ അവസരത്തിൽ നമുക്കിനി അടുത്ത് തുടരേണ്ടത് നമ്മുടെ സമുദായത്തെ വളർത്താനുള്ള പ്രത്യേക പദ്ധതികൾ. അടുത്തത് ഇത് കഴിഞ്ഞ വർഷം കൊട്ടേക്കാട് വളരെ സൂപ്പറായിട്ട് തന്നെ നടത്തി. കണ്ടശാങ്കടവരുകാർ അതിനേക്കാൾ വെല്ലുവിളിക്കുന്ന നേരത്തിൽ രീതിയിലാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്തത് പ്രഖ്യാപിക്കുകയാണ്, അടുത്ത വർഷം വടക്കാഞ്ചേരിക്കാരാണ്. വടക്കാഞ്ചേരിയിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കണ്ടശാങ്കടുകാരും കൊട്ടേക്കാടുകാരും വെല്ലുവിളിക്കുക, സൂപ്പറായിട്ട് തന്നെ നടത്തണം. അവർ വന്നിട്ടുണ്ടെങ്കിൽ കണ്ടശാ കൊട്ട വടക്കാഞ്ചേരിയിൽ നിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടോ? ദേ അവർക്ക് ദേ വെല്ലുവിളിക്കുകയാണ്, ഇതിനും നന്നായിട്ട് നിങ്ങൾ നടത്തണം. അപ്പോൾ ഈ അവസരത്തിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ പ്രത്യേകം തേടുകയാണ്. വളരെ മനോഹരമായി ഇവിടെ കൺവെൻഷൻ നടന്നു. പാവപ്പെട്ടവർക്കുള്ള സഹായം, നമ്മൾ എന്ത് നടത്തിയാലും ആഘോഷം നടത്തിയാലും പാവപ്പെട്ടവർക്ക് സഹായിക്കണം. തൃശ്ശൂരിൻ്റെ മുഖമുദ്ര, ക്രൈസ്തവരുടെ മുഖമുദ്ര എല്ലായ്പ്പോഴും ഈ വേദനിക്കുന്നവരിൽ യേശുവിനെ കണ്ടുകൊണ്ട് സഹായിക്കുക. കണ്ടശാങ്കടുകാരെ, എനിക്ക് സന്തോഷമുണ്ട്. നിങ്ങൾ ഈ ആഘോഷത്തോടു കൂടി പാവപ്പെട്ടവരെ സഹായിക്കാനായി പ്രത്യേക പദ്ധതി എടുത്തു എന്നുള്ളത്. അതിൽ ഭവനദാനം ഈ ആഘോഷത്തോടു കൂടി കണ്ടശാങ്കടവ് ഒരു വീടിനിന്ന് കൊടുക്കുകയാണ്. വീടിന് ഒരു വീട് പണിത് കൊടുക്കുക. ഇതോടുകൂടി ഇന്ന് എനിക്കൊരു സന്തോഷമുണ്ട്. ബൊന്നത്താലയുടെ ഭാഗമായും പുത്തൂർ ഇടവക സഹകരണത്തോടെ ഇന്ന് രാവിലെ ഞാൻ മറ്റൊരു വ്യക്തിയുടെ വീട് പുത്തൂർ ഇടവകയിൽ ആശീർവദിച്ചിട്ട് വരണം. ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ സന്തോഷമുണ്ട്. ഇന്ന് തന്നെ ഈ അതിരൂപതാ ദിനത്തോടു കൂടി പാവപ്പെട്ടവരെ സഹായിക്കാൻ കണ്ടശാങ്കടവ് ഫൊറോനയിലെ എല്ലാ ഇടവകളും ചേർന്ന് അറുന്നൂറ്റി ആ എഴുന്നൂറ് ഡയാലിസിസിന് സംഖ്യ പിരിച്ച് ഇപ്പൊ കൊടുക്കാൻ പോവുക. എത്ര? ഏഴ് ലക്ഷം രൂപ. കണ്ടശാങ്കടവുകാരതിൽ മുന്നിൽ നിൽക്കുന്നുണ്ട്. പിന്നെ വരെ വാടാനപ്പള്ളിയോ മറ്റെല്ലാ ഇടവകളും, ഞാൻ എല്ലാ ഇടവകളും കണ്ടശാങ്കടവ് ഫൊറോനയിലത്തെ എല്ലാ ഇടവകൾക്കും ഇങ്ങനെ ചെയ്യുന്നതിന് നല്ലൊരു കൈയടി കൊടുക്കന്നെ സന്തോഷമുണ്ട്.